നമസ്കാരം. കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച മലയാളികളിൽ പതിനെട്ട് മാസം പ്രായമായ കുഞ്ഞും എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയും. പാലക്കാട് കോങ്ങാട് മണ്ണൂർ പുത്തൻപുര രാധാകൃഷ്ണന്റെ മകൾ റിയ ആൻ, മകൾ ടൈറ, തിരുവല്ല സ്വദേശിനിയായ ഗീത ഷോജി ഐസക്, തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, മകൾ റൂഹി മെഹറിൻ എന്നിവരാണ് മരിച്ച മലയാളികൾ. മരണവിവരം അറിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന പ്രദേശവാസികൾക്കും ഇവരുടെ ബന്ധുക്കൾക്കും നൊമ്പരമടക്കാനാകുന്നില്ല. പലരും പൊട്ടിക്കരഞ്ഞു. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. അപകടത്തിൽ ഇരുപത്തിയേഴ് പേർക്കാണ് പരിക്കേറ്റത്. ജസ്നയുടെ ഭർത്താവ് വെങ്കിടങ്ങ് തൊയ്ക്കാവ് മാടക്കായിൽ ഹനീഫയുടെ മകൻ മുഹമ്മദാണ് പരിക്കേറ്റ ആശുപത്രിയിലാണ്. ദീർഘകാലമായി കുടുംബം ഖത്തറിലാണ് താമസം. യാത്രാ സംഘത്തിൽ പതിനാല് മലയാളികളാണ് ഉണ്ടായിരുന്നത്. പാലക്കാട്, തൃശൂർ സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. വിനോദയാത്ര സംഘടിപ്പിച്ച ട്രാവൽസിലെ ജീവനക്കാരനായ ജോയൽ, അദ്ദേഹത്തിന്റെ മകൻ ദ്രാവിഡ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആറു വർഷം മുമ്പാണ് റിയ കുടുംബത്തോടൊപ്പം ഖത്തറിലേക്ക് പോയത്. വിമാനത്താവളത്തിലെ മെയിന്റനൻസ് കമ്പനിയിലായിരുന്നു ജോലി. ഭർത്താവ് ജോയൽ ഒരു ട്രാവൽ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഖത്തറിൽ നിന്ന് ബലിപെരുന്നാൾ അവധി ആഘോഷിക്കാനായി കെനിയയിലേക്ക് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കെനിയയിലേക്കുള്ള വിനോദയാത്ര കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം തിരികെ ഖത്തറിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടം സംഭവിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇന്ത്യൻ സമയം വൈകിട്ട് ആറരയോടെയായിരുന്നു അപകടം. അതിനു മുൻപ് വൈകിട്ട് മൂന്ന് മണിയോടെ റിയ വീട്ടുകാർക്ക് മെസേജ് അയച്ചിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് തിരിച്ചുവെന്നും എത്താറായി എന്നുമായിരുന്നു മൊബൈൽ സന്ദേശം. അസ്മ ഇക്ബാൽ ഇബ്രാഹിം, അബ്ദുള്ള കെ റിസ്വാൻ, അൽമാസ് ഇക്ബാൽ, വിജയലക്ഷ്മി, നിധിശ്രീ, ഗീതാ ജോഷി ഐസക്, ഷോജി ഐസക്, ആബേൽ ഉമ്മൻ ഐസക്, ബിപിൻ ബാബു, നസ്രിൻ അബാനു, സാദിയ അൽജം ഫിഖാൽ അഹമ്മദ്, മനോജ് കുമാർ, ശ്രുതി അനന്ത, ജയലക്ഷ്മി മുഹമ്മദ്, റാവിസ് നോയൽ, സാജിൽ റിനി, ആസിഫ് മുഹമ്മദ്, അദ്നാൻ മുഹമ്മദ്, അമാൻ മുഹമ്മദ് എന്നിവരാണ് പരിക്കേറ്റ മറ്റ് മലയാളികൾ. ഇവരെ പ്രദേശത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് പേരുടെ നില ഇതിൽ ഗുരുതരമാണ്. മരിച്ച റിയയുടെ ഭർത്താവ് ജോയൽ ഗുരുതര പരിക്കുകളോടെയാണ് ചികിത്സയിൽ കഴിയുന്നത്. കനത്ത മഴയിൽ ഇറക്കത്തിൽ വെച്ച് ബസിന്റെ ബ്രേക്ക് പോയതാണ് അപകടത്തിന് കാരണമായതെന്നും റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു ഉരുളക്കിഴങ്ങ് തോട്ടത്തിലേക്കാണ് ബസ് പതിച്ചത്. കെനിയയിലെ ഓളു ജെറോക്ക് നഗുരു റോഡിൽ ഗിച്ചാഗ മേഖലയിലായിരുന്നു അപകടം. അപകടത്തിൽ ആറുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ നാട്ടുകാരും പോലീസും ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പരിക്കേറ്റവരെല്ലാം ന്യാഹുരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ന്യാൻധരുവ കൗണ്ടി കമ്മീഷണർ അബ്ദുലിക് സാക് ജർദേസെ കെനിയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കുത്തനെ ഇറക്കത്തിലുള്ള വളവ് തിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. ബസ് പലതവണ മലക്കം മറിഞ്ഞാണ് താഴ്ചയിലേക്ക് പതിച്ചത്. മസായി മാര നാഷണൽ പാർക്കിൽ നിന്നും ന്യാഹുരുവിലേക്കും അവിടെ നിന്ന് നാഗുരുവിലേക്കുമുള്ള യാത്രയിലായിരുന്നു വിനോദസഞ്ചാരികൾ. തിങ്കളാഴ്ച രാത്രി ന്യാഹുരുവിലെ റിസോർട്ടിൽ തങ്ങാനായിരുന്നു ഇവരുടെ പദ്ധതി. ഖത്തറിൽ നിന്നും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ഈ മാസം ആറിനാണ് സംഘം കെനിയയിലേക്ക് യാത്ര തിരിച്ചത്. കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക് മടങ്ങാനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് ഇവരെ നടുക്കി ബസ് അപകടമുണ്ടായത്. അതേസമയം മലയാളികളുടെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനം അറിയിച്ചു. നെയ്റോബിയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മരണപ്പെട്ടവരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെങ്കിലും അഞ്ച് മലയാളികൾ മരണപ്പെട്ടതായിട്ടാണ് വിവരം. നോർക്ക റൂട്ട്സ് വഴി ലോക കേരള സഭാംഗങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പരിക്കേറ്റ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പൗരന്മാരെ നെയ്റോബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് ലോക കേരള സഭാംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നെഹ്റുവിലെ ആശുപത്രികളിൽ കഴിയുന്ന പരിക്കേറ്റവരെ രാത്രിയോടെ റോഡ് മാർഗമോ എയർ ആംബുലൻസിലോ നെയ്റോബിയിൽ എത്തിക്കാനാകുമെന്നും അപകടത്തിൽ മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരങ്ങൾ നെയ്റോബിയിലേക്ക് കൊണ്ടുപോകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നു. നെയ്റോബിയിലെ നെഹ്റു അഗാഖാൻ ആശുപത്രികളിൽ പരിക്കേറ്റവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന malayali അസോസിയേഷൻ, ലോക കേരള സഭാ അംഗങ്ങൾ എന്നിവർ അറിയിച്ചിട്ടുണ്ട്. കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ഹെൽപ്പ് ഡെസ്കിലേക്ക് പതിനെട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറിലോ വിദേശത്ത് നിന്നുള്ളവർക്ക് തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയഞ്ച് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്.